കൂട്ടുകാരെ, chandrakantham മുട്ടൻ മുട്ടൻ ട്വിസ്റ്റാട്ടോ. കഥ വഴിമാറി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. രണ്ടാഴ്ച ഒരു കഥയാണെങ്കിൽ രണ്ടാഴ്ച വേറൊരു കഥയാട്ടോ. ചന്ദ്രകാന്തത്തിന്റെ പ്രത്യേകത അതാണ്. ഇത്ര നാൾ നമ്മുടെ ഗൗതമിന്റെ അച്ഛന്റെ ആ ഒരു അവിഹിത കഥയായിരുന്നു. അത് പിന്നെ വഴിമാറി വേറെ രീതിയിലേക്ക് വന്നപ്പോൾ നമ്മുടെ നന്ദ നന്ദയുടെയും ഗൗതമിന്റെയും കാര്യത്തിൽ ഒരു തീരുമാനമാക്കലായിരുന്നു പിന്നെ അടുത്തൊരു കഥ. ഇപ്പോൾ ദാ വേറെ രണ്ട് പുതിയ അതിഥികൾ നമ്മുടെ ചന്ദ്രകാന്തത്തിൽ വരികയാണ്. അത് നമ്മുടെ പ്രൊമോയിൽ പറയുന്നുണ്ട്, ഇത് ഇവരുടെ നന്ദയുടെയും ഗൗതമിനെയും വീണ്ടും അവരുടെ ബന്ധത്തിൽ വിള്ളലുണ്ടാക്കുമോ എന്നും ചോദിച്ചിട്ട് തന്നെയാണ് ആ ഒരു രണ്ട് അതിഥികളുടെ കടന്നു വരവ്. വേറെ ആരുമല്ല, രണ്ട് പട്ടാളക്കാരാട്ടോ. അപ്പൊ അതിലൊരു ഭാര്യയും ഭർത്താവുമാണ്. ഭാര്യ പൂർണ്ണ ഗർഭിണിയാട്ടോ. അപ്പൊ ഭർത്താവിന് എന്തോ അപകടം സംഭവിക്കുന്നുള്ളതായിട്ടാണ് അതിൽ സൂചന കാണിക്കുന്നത്. ശേഷം ആ ഭാര്യയുടെ പൂർണ്ണ ഉത്തരവാദിത്തം നമ്മുടെ ഗൗതമിന് കൊടുക്കുകയാണ് നമ്മുടെ പോലീസിലെ മറ്റു ഓഫീസർമാരായിട്ട്. അപ്പൊ ആ ഒരു ഗൗതമാണ് ആ പെണ്ണിനെ പിന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നത്, ആ പെണ്ണിന്റെ മുഴുവൻ ചികിത്സ നോക്കുന്നത്, ആ പെണ്ണിനെ ശുശ്രൂഷിക്കുന്നതുമെല്ലാം. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ നന്ദയ്ക്ക് അങ്ങോട്ട് സഹിക്കുന്നില്ല. നമ്മുടെ ഗൗതമാണെങ്കിൽ മുഴുവൻ കാര്യങ്ങളും വിട്ട് പറയുന്നില്ലതാണ് നമ്മുടെ നന്ദയുടെ അടുത്ത്. അപ്പൊ ഈ ഒരു പെണ്ണ് കാരണം നമ്മുടെ നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതത്തിൽ വീണ്ടും വിള്ളലുകൾ വരുന്ന ഒരു പുത്തൻ പ്രൊമോയാട്ടോ കാണുവാൻ സാധിക്കുന്നത്. വീണ്ടും കഥ വഴിമാറി എങ്ങോട്ടൊക്കെ ഒഴുകുകയാണ് പ്രേക്ഷകരെ. ഇത് ഇച്ചിരി കടുത്തു പോയില്ലേ? നന്ദയുടെയും ഗൗതമിന്റെയും കാര്യം ഒരു സെറ്റാക്കി കഴിഞ്ഞിട്ട് പോരാർന്നോ വേറൊരു കഥ. എന്തായാലും കാത്തിരുന്ന് കാണാം, എവിടെയെങ്കിലുമൊക്കെ ഒഴുകിച്ചെന്ന് വരുമല്ലോ കഥ. ഹം അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.